Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും രാഷ്ട്രീയ അടിയൊഴുക്കുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ ഡി എ മുന്നണിക്ക് കാര്യമായി തിരിച്ചടി നേരിട്ട ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ മുന്നണിയിൽ വിള്ളൽ വീണിരിക്കുന്നു. ബി ജെ പിയുടെ സുപ്രധാന ഘടകകക്ഷിയായ അപ്നാദൾ യോഗി സർക്കാരിനെതിരെ രംഗത്ത് വന്നത് ശ്രദ്ധേയ നീക്കമാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയോടെ യോഗി ആദിത്യനാഥ് അത്ര കരുത്തനല്ലാതായി മാറിയിരിക്കുകയാണ്. ബി ജെ പി ദേശീയ നേതൃത്വമോ യോഗിയോ പ്രതീക്ഷിച്ചതുപോലെ യു പിയിൽ ബി ജെ പി തേരോട്ടം ഉണ്ടായില്ല. ഇതിന് പിന്നാലെ പിന്നാക്ക വിഭാഗങ്ങളെ യോഗി സർക്കാർ അവഗണിക്കുന്നുവെന്ന വ്യാപക പ്രചാരണം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും നടത്തിയിരുന്നു. O B C, S C, S T സ്ഥാനാർത്ഥികളെ അനുയോജ്യരല്ലെന്ന കാരണത്താൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിൽ അപ്നാദൾ അധ്യക്ഷ അനുപ്രിയ പട്ടേൽ ആശങ്കയറിയിച്ചു. ഈ വിഭാഗത്തിലുള്ളവരെ സുപ്രധാന പദവികളിലൊന്നും നിയമിക്കാത്തതിനെതിരെയാണ് അനുപ്രിയ പട്ടേൽ കത്തെഴുതിയത്. ഇക്കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അനുപ്രിയയുടെ ആവശ്യം. എസ് പിയുടെയും കോൺഗ്രസിന്റെയും ഈ പ്രചാരണമാണ് പിന്നോക്ക വിഭാഗങ്ങളെല്ലാം ഇന്ത്യ സഖ്യത്തിനൊപ്പം പോവാൻ കാരണം. യു പിയിൽ നടക്കുന്നത് താക്കൂർ ഭരണമാണെന്ന വിമർശനം നേരത്തെ ഉണ്ടായിരുന്നു. ഇത് രജപുത് വിഭാഗങ്ങളെ അടക്കം ചൊടിപ്പിച്ചിരുന്നു. അതേസമയം നിരവധി പരാതികളാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് യോഗിക്ക് ജൂൺ ഇരുപത്തിയേഴിന് അയച്ച കത്തിൽ അനുപ്രിയ പറയുന്നു. പിന്നാക്ക വിഭാഗങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമെല്ലാം അവരെ നിരന്തരം തഴയുന്നതായി തന്നെ വിളിച്ച് പറയുന്നുണ്ടെന്നും അനുപ്രിയ പറഞ്ഞു. നിരവധി മത്സര പരീക്ഷകളിൽ അഭിമുഖം നടത്തിയ ശേഷമാണ് നിയമനം നടത്തുക. എന്നാൽ അഭിമുഖങ്ങളിൽ ഈ വിഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികളിൽ പലരും അനുയോജ്യരല്ലെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. അതും പിന്നാക്ക വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട സീറ്റിലാണ് ഇങ്ങനെ നടക്കുന്നതെന്നും അപ്നാദൾ നേതാവ് ആരോപിച്ചു. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പിന്നോക്ക വിഭാഗങ്ങളിലെയും ഒ ബി സി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെയും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് അർഹതയുണ്ടായിട്ടും ഈ സ്ഥാനത്തിന് അനുയോജ്യരല്ലെന്നാണ് പ്രഖ്യാപിക്കുന്നത്. എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥികൾ നിരന്തരം തഴയപ്പെടുന്നെന്ന കാര്യം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ലെന്ന് അനുപ്രിയ പറയുന്നു. സംവരണ സീറ്റുകളിൽ ഒ ബി സി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ തന്നെ നിയമിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിലും ബി ജെ പിയിൽ അപസ്വരങ്ങൾ ഉയർന്നു. മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന സൂര്യകാന്ത് പാട്ടീൽ പാർട്ടി വിട്ടത് ബി ജെ പിക്ക് ക്ഷീണമായെന്ന് പറയാം. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നേതാവായിരുന്ന സൂര്യകാന്ത് പാട്ടീൽ രണ്ടായിരത്തി പതിനാലിലാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറാത്ത്വാഡയിലെ ഹിംഗോളി മണ്ഡലത്തിൽ നിന്ന് അവർ ബി ജെ പി ടിക്കറ്റിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പാർട്ടി അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ടിക്കറ്റ് നിഷേധിച്ചതിൽ പാർട്ടിയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. സീറ്റ് വിഭജന പ്രകാരം ഹിംഗോളി സീറ്റ് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് നൽകാനായിരുന്നു ബി ജെ പി തീരുമാനം. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സൂര്യകാന്ത് പാട്ടീലിനെ ഹഡ്ഗാവ് ഹിമായത് നഗർ നിയമസഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ചുമതല നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ശക്തമായ മത്സരത്തിനൊടുവിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സീറ്റ് പിടിക്കുകയും ചെയ്തു. സൂര്യകാന്ത് പാട്ടീൽ നാല് തവണ എം പി ആയും ഒരു തവണ എം എൽ എ ആയും ഹിംഗോളി നന്ദേഡ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. യു പി എ സർക്കാരിന്റെ കാലത്ത് ഗ്രാമവികസന പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മികച്ച പ്രകടനം നടത്തുന്ന പാർട്ടിയായി വീണ്ടും ഉയർന്നു വന്ന ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് തന്നെ സൂര്യകാന്ത് പാട്ടീൽ മടങ്ങിയേക്കുമെന്ന സൂചനയുമുണ്ട്.
ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പത്തിൽ എട്ട് സീറ്റ് നേടിയപ്പോൾ അജിത് പവാറിന്റെ എൻ സി പിക്ക് നാലിൽ ഒന്ന് സീറ്റ് മാത്രമാണ് നേടാനായത്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി N C P M L എമാർ saratpawar പാർട്ടിയുമായി സമ്പർക്കം പുലർത്തുന്നതായും ഊഹാപോഹങ്ങളുണ്ട്.